ഖാൻ യൂനൂസിലെ ഹമാസ് കമാൻഡറുടെ വീടിന് താഴെയുള്ള വിശാലമായ തുരങ്ക ശൃംഖല സൈനികർ കണ്ടെത്തിയതായാണ് I D F വക്താവ് ഡാനിയൽ ഹഗാരി പറയുന്നത്. തുരങ്കത്തിൽ പ്രവേശിച്ചപ്പോൾ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ചെറുത്തുനിൽപ്പ് ഉണ്ടായതായും അവരെ കൊലപ്പെടുത്തിയതായും ഹഗാരി അറിയിച്ചു. അതേസമയം തുരങ്കത്തിൽ ബന്ദികളൊന്നും ഉണ്ടായിരുന്നില്ല. സൈന്യം എത്തിയപ്പോഴേക്കും ഇവിടെയുണ്ടായിരുന്നവരെ മാറ്റിയെന്നാണ് കരുതുന്നത്. സ്ഫോടക വസ്തുക്കളും സ്ഫോടന വാതിലുകളും ഉപയോഗിച്ചാണ് തുരങ്കം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു കിലോമീറ്ററോളം നടന്ന ശേഷം ഏകദേശം ഇരുപത് മീറ്റർ ഭൂമിക്കടിയിലായിട്ടാണ് തുരങ്കത്തിന്റെ കേന്ദ്രഭാഗം. നേരത്തെ ഇസ്രായേലിലേക്ക് തിരിച്ചെത്തിയ ബന്ദികൾ പറഞ്ഞതനുസരിച്ച് അവർ കൂടുതൽ സമയവും ഇവിടെ ചെലവഴിച്ചിരുന്നു എന്നാണ് മനസ്സിലാകുന്നത് എന്ന് ഹഗാരി അറിയിച്ചു. നവംബറിൽ മോചിതരായ അഞ്ചു വയസ്സുകാരി എമിലിയെ അലോണി വരച്ച ചിത്രങ്ങളും മറ്റു തെളിവുകളും സൈനികർ കണ്ടെത്തി. തുരങ്കത്തിനുള്ളിൽ അഞ്ച് ഇടുങ്ങിയ മുറികളുണ്ട്. ഇതിൽ കിടക്കയും ടോയ്ലറ്റും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇരുപതോളം ബന്ദികൾ ഈ തുരങ്കത്തിൽ വിവിധ സമയങ്ങളിൽ പകൽ വെളിച്ചമില്ലാതെയും മതിയായ ഓക്സിജൻ ഇല്ലാതെയും കഠിനമായ സാഹചര്യങ്ങളിൽ കഴിഞ്ഞിരുന്നുവെന്നാണ് മനസ്സിലാകുന്നത് എന്നും I D F വക്താവ് വ്യക്തമാക്കി. ബന്ദികളെ മോചിപ്പിക്കാൻ സൈന്യം പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ സാങ്കേതിക വിദ്യകളും ഇന്റലിജൻസ് സംവിധാനങ്ങളും എല്ലാം ഒരുമിച്ച് ചേർന്നാണ് പ്രവർത്തിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ മാസം ഇത് രണ്ടാം തവണയാണ് ഹമാസിന്റെ തുരങ്കം കണ്ടെത്തിയതായി സൈന്യം പറയുന്നത്. ജനുവരി പത്തിന് ഖാൻ യൂനൂസിലെ മറ്റൊരു തുരങ്കത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഹമാസിന്റെ തുരങ്ക ശൃംഖല മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് മൈൽ നീളമുള്ളതാണ് എന്ന് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ വിലയിരുത്തലുണ്ട്. ഇത് ഇസ്രായേലിന്റെ കണക്കുകൂട്ടലിനേക്കാൾ വളരെ കൂടുതലാണ്. ഒക്ടോബർ ഏഴിന് ഇരുന്നൂറ്റി നാൽപ്പതോളം പേരെയാണ് ഹമാസ് ബന്ദികളാക്കിയത്. തുടർന്ന് നവംബറിൽ നൂറ്റിയഞ്ച് പേരെ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ മോചിപ്പിച്ചു. എട്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി. മൂന്ന് ബന്ദികളെ ഇസ്രായേൽ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഹമാസിന്റെ കൈവശമുള്ള ഇരുപത്തിയേഴ് പേർ കൂടി മരിച്ചിട്ടുണ്ട് എന്നാണ് ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ I D F പറയുന്നത്. അതേസമയം ഹമാസിന്റെ തടവിലുള്ള നൂറിലധികം ബന്ദികളെ ഇനിയും മോചിപ്പിക്കാൻ സാധിക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇസ്രായേൽ സർക്കാരിനെതിരെ പ്രക്ഷോഭങ്ങൾ അരങ്ങേറുകയാണ്.
Malayalivartha Plus. Like, share and subscribe.